അതെ, നമ്മുടെ മുറ്റത്ത് നമ്മൾ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ഒരു ഇലയാണ് പേരയില. അപ്പോൾ ഈ പേരയിലയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും, അത്രയ്ക്ക് ഗുണങ്ങളുണ്ട്. ഈ തളിരിലക്ക് മുതൽ ഉണക്ക ഇലക്ക് വരെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞാനിതൊന്നും തള്ളി മറിക്കുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പേരയിലയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവും. ഓരോരോ കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ പേരയില ഉപയോഗിക്കാവുന്നതാണ്. പേരയുടെ തളിരില ഞാൻ കഴുകി ഇതേ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഒരല്പം ചായപ്പൊടി ഇട്ട് നമുക്ക് ചായയായിട്ട് കുടിക്കാവുന്നതാണ്. ഈ ചായ നമ്മൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയാനും അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ ഉയരാനും വളരെ നല്ലതാണ്. പിന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ചായയാക്കി കുടിക്കാം. പിന്നെ ഇതിലും കൂടുതൽ കുറച്ചും കൂടി ഗുണം കിട്ടുന്നതിനായിട്ട് നമുക്കിതേപോലെ പേരയിലയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഈ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ പൊണ്ണത്തടി കുറയ്ക്കാനും അതേപോലെ തന്നെ ശരീരത്തിന് നല്ല പ്രതിരോധ ശക്തി ഉണ്ടാവാനൊക്കെ നല്ലതാണ്. നമുക്കറിയാലോ, ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഈ പേരയിലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിനും അതേപോലെ തന്നെ മുടി വളരുന്നതിനൊക്കെ ഇത് നല്ലതാണ്. ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇതേപോലെ വെള്ളം തിളപ്പിച്ചിട്ട് ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ടിനൊക്കെ നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കും. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ പേരയില നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പേരയിലയിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിനായിട്ട് നമുക്ക് ഇലകൾ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇല നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുന്നതിന് ആവശ്യമുള്ള ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ ഇല അത്ര നന്നായിട്ട് അരയില്ല. അപ്പോൾ ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു പേസ്റ്റ് നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. മുഖക്കുരു മാറ്റാനുള്ള നല്ല നാടൻ മരുന്നാണിത്. അപ്പോൾ പേരയില ഇതേപോലെ അരച്ചിട്ട് മുഖക്കുരു ഉള്ള ഭാഗത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം പേരയില ഒറ്റക്ക് പുരട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരല്പം കസ്തൂരി മഞ്ഞൾ കൂടി ചേർത്തിട്ട് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ചില ആളുകൾക്ക് കസ്തൂരി മഞ്ഞൾ അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ മഞ്ഞൾ പുരട്ടണ്ട. മഞ്ഞൾ അലർജി ഇല്ലാത്തവർ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് കുരുവുള്ള ഭാഗത്ത് ഈ ഒരു ഇല അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ചുവന്ന് തുടുത്ത് നിൽക്കുന്ന മുഖക്കുരു, നീര് വന്ന മുഖക്കുരു ഒക്കെ ആണെങ്കിലും ഈ ഇല തേച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഒരു നീരൊക്കെ ചുങ്ങിപ്പൊക്കോളും. നന്നായിട്ട് ആ ഒരു കുരുവിൻ്റെ ചുവപ്പൊക്കെ കുറഞ്ഞു വരും.
കസ്തൂരി മഞ്ഞൾ കൂടി ഉള്ളതുകൊണ്ട് മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ കുറയ്ക്കാനും നല്ലതാണ്. ഇനി നമുക്ക് ഈ പേരയില അരച്ചത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളത്തിലേക്ക് പേരയില അരച്ചത് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിൽ കഴുകി കളയാവുന്നതാണ്. തല കുളിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിലും മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് മാത്രം തലയിൽ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഒറ്റ ദിവസം കൊണ്ടൊന്നും മുടി കൊഴിച്ചിൽ മാറില്ല. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ച് മുടി കഴുകണം. അപ്പോൾ കുറച്ച് തണുത്ത കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളവും നല്ലതാണ്. അതേപോലെ തന്നെ പേരയിലും മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ നല്ലതാണ്. ഇതേപോലെ അരച്ചൊക്കെ ചെയ്യാൻ മടിയുള്ളവർ കുറച്ച് വെള്ളത്തിലേക്ക് പേരയില ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഈ വെള്ളം ചൂടാറിയതിന് ശേഷം തല കഴുകാനായിട്ട് ഉപയോഗിച്ചാലും മുടി കൊഴിച്ചിൽ കുറഞ്ഞു വരും. ചില ആളുകളുടെ ശരീരം ഡ്രൈ ആവുമ്പോൾ ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ത്വക്കിൻ്റെ ചൊറിച്ചിലൊക്കെ മാറാനായിട്ടും പേരയില ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടും തന്നെ മായം ചേർക്കാത്ത മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് കഴുകിക്കളയുന്നത് നല്ലതാണ്. പേരയുടെ ഉണക്ക ഇല പൊടിച്ചിട്ട് അതിട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം ശരീരത്തിൽ ഒഴിച്ച് കുളിക്കുന്നത് ഈ ത്വക്കിലെ ചൊറിച്ചിൽ കുറയാൻ നല്ലതാണെന്നും ആയുർവേദത്തിൽ പറയുന്നുണ്ട്. പേരയില വായ്നാറ്റം കുറയ്ക്കാനും നല്ലതാണ്. അപ്പോൾ രണ്ട് പേരയില വായിലിട്ട് ചവച്ച് തുപ്പിക്കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാ ബ്രഷ് ചെയ്യുന്നത് പോലെ ബ്രഷ് ചെയ്യണമെങ്കിലും വായ്നാറ്റം കുറക്കാൻ പറ്റും. പിന്നെ ഈ പേരയില അരച്ചതിലേക്ക് ഒരല്പം ഉപ്പുപൊടി ചേർത്തിട്ട് പല്ല് തേക്കുകയാണെങ്കിലും പല്ലിന് നല്ലൊരു വെണ്മ കിട്ടുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ വായ്നാറ്റം കുറയ്ക്കാനും പല്ലിനൊക്കെ നല്ലൊരു നിറം കിട്ടാനും ഒക്കെ ആയിട്ട് പേരയില പണ്ടുള്ളവരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പേരയില അരച്ചത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ ഇതേപോലെ ഒരു ടിന്നിലിട്ട് വെക്കുകയാണെങ്കിൽ മീനോ ഇറച്ചിയൊക്കെ നമ്മൾ കഴുകി കഴിയുമ്പോൾ കയ്യിലൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് മാറ്റാനായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ കയ്യിലുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ഞാൻ ഈ പറഞ്ഞ ഉപയോഗങ്ങളല്ലാതെ വേറെയും പല ഉപയോഗങ്ങളുണ്ടാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉപയോഗങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.